സാംസൺ ഒരു ഫിലിസ്തീയ യുവതിയെ കണ്ടുമുട്ടിയത് എവിടെ വെച്ചാണ്? Gaza, Ashkelon, Timnah, Jerusalem. ഉത്തരം തിമ്ന. സാംസന്റെ മാതാപിതാക്കൾക്ക് അവൻ്റെ വിവാഹ നിശ്ചയത്തെക്കുറിച്ച് ആദ്യം എന്തായിരുന്നു അഭിപ്രായം? അവർക്ക് സന്തോഷമായി, അവർ അതിനെ എതിർത്തു, അവർ നിസ്സംഗരായിരുന്നു, അവർ കർത്താവിനോട് പ്രാർത്ഥിച്ചു. ഉത്തരം അവർ അതിനെ എതിർത്തു. സാംസൺ മാതാപിതാക്കളോടൊപ്പം തിമ്നായിലേക്ക് പോകുമ്പോൾ വഴിയിൽ വെച്ച് എന്തിനെയാണ് നേരിട്ടത്? ഒരു കരടി, ഒരു സിംഹക്കുട്ടി, ഒരു ചെന്നായ, ഒരു വലിയ പാമ്പ്. ഉത്തരം ഒരു സിംഹക്കുട്ടി. സിംഹത്തെ ആയുധം കൂടാതെ കീറി മുറിക്കുന്നതിന് മുമ്പ് സാംസണിൽ ആവസിച്ചത് ആര്? ഒരു ദുരാത്മാവ്, കർത്താവിൻ്റെ ദൂതൻ, കർത്താവിൻ്റെ ആത്മാവ്, ഒരു മാലാഖ. ഉത്തരം കർത്താവിൻ്റെ ആത്മാവ്. കുറച്ചു കാലം കഴിഞ്ഞ് തിരികെ വരുമ്പോൾ സാംസൺ സിംഹത്തിൻ്റെ ഉടലിൽ എന്തു കണ്ടു? ഒരു തേൻകൂട്, ഒരു പക്ഷിക്കൂട്, ഒരു മാളിക, ഒന്നുമില്ല. ഉത്തരം ഒരു തേൻകൂട്. സാംസൺ തൻ്റെ മാതാപിതാക്കളോട് ചത്ത സിംഹത്തിൻ്റെ ഉടലിൽ നിന്നാണ് തേൻ എടുത്തതെന്ന് പറഞ്ഞോ? പറഞ്ഞു, പറഞ്ഞില്ല, ആദ്യം പറഞ്ഞു, പിന്നെ മാറ്റി പറഞ്ഞു. അവർക്ക് സംശയമുണ്ടായിരുന്നു. ഉത്തരം പറഞ്ഞില്ല. സാംസൺ യുവതിയുടെ വീട്ടിൽ വിവാഹവിരുന്ന് നടത്തിയപ്പോൾ അവിടുത്തുകാർ എത്ര പേരെയാണ് തോഴരായി കൊടുത്തത്? ഇരുപത്, ഇരുപത്തഞ്ച്, മുപ്പത്, മുപ്പത്തി അഞ്ച്. ഉത്തരം മുപ്പത്.
കടംകഥയുടെ ഉത്തരം പറഞ്ഞാൽ എന്ത് സമ്മാനമാണ് സാംസൺ വാഗ്ദാനം ചെയ്തത്? പണം, ആയുധങ്ങൾ, ഓരോ ചണവസ്ത്രവും വിശേഷവസ്ത്രവും, ഭൂമി. ഉത്തരം ഓരോ ചണവസ്ത്രവും വിശേഷവസ്ത്രവും. കടംകഥയുടെ ഉത്തരം പറയാൻ സാധിച്ചില്ലെങ്കിൽ തോഴന്മാർ എന്തു നൽകണം? മുപ്പത് ചണവസ്ത്രവും അത്രയും വിശേഷവസ്ത്രവും, ഇരുപത് വെള്ളി നാണയങ്ങൾ, നൂറ് സ്വർണ്ണ നാണയങ്ങൾ, അവരുടെ ആടുകളെല്ലാം. ഉത്തരം മുപ്പത് ചണവസ്ത്രവും അത്രയും വിശേഷവസ്ത്രവും. കടംകഥയുടെ ഉത്തരം എത്ര ദിവസത്തിനുള്ളിൽ പറയണം എന്നായിരുന്നു നിബന്ധന? മൂന്ന് ദിവസം, അഞ്ച് ദിവസം, ഏഴ് ദിവസം, പത്ത് ദിവസം. ഉത്തരം ഏഴ് ദിവസം. സാംസന്റെ കടംകഥയിൽ പരാമർശിച്ചിരിക്കുന്നവർ ആരെല്ലാമായിരുന്നു? ശക്തൻ ബലഹീനൻ, ഭോക്താവ് മല്ലൻ, ജ്ഞാനി ഭോഷൻ, വെള്ളം മണ്ണ്. ഉത്തരം ഭോക്താവ് മല്ലൻ. കടംകഥയുടെ പൊരുൾ അറിയാൻ തോഴന്മാർ ആരെയാണ് ഭീഷണിപ്പെടുത്തിയത്? സാംസന്റെ മാതാപിതാക്കളെ, സാംസന്റെ ഭാര്യയെ, വിവാഹത്തിന് വന്നവരെ, പട്ടണത്തിലെ മൂപ്പന്മാരെ. ഉത്തരം സാംസന്റെ ഭാര്യയെ. സാംസന്റെ ഭാര്യയെ തോഴന്മാർ ഭീഷണിപ്പെടുത്തിയത് എങ്ങനെയായിരുന്നു? അവളെ തടവിലാക്കുമെന്ന്, അവളെയും കുടുംബത്തെയും ചുട്ടരിക്കുമെന്ന്, അവളെ നാടുകടത്തുമെന്ന്, അവളെ ദരിദ്രയാക്കുമെന്ന്. ഉത്തരം അവളെയും കുടുംബത്തെയും ചുട്ടരിക്കുമെന്ന്. കടംകഥയുടെ ഉത്തരം അറിയാൻ സാംസന്റെ ഭാര്യ എത്ര ദിവസം കേണു ചോദിച്ചു? മൂന്ന് ദിവസം, അഞ്ച് ദിവസം, ഏഴ് ദിവസം വരെ, നാല് ദിവസം. ഉത്തരം ഏഴ് ദിവസം വരെ.
സാംസൺ തൻ്റെ ഭാര്യയോട് കടങ്കഥയുടെ ഉത്തരം വെളിപ്പെടുത്തിയത് എപ്പോൾ? വെളിപ്പെടുത്തിയില്ല. അവളുടെ നിർബന്ധം മൂലം വെളിപ്പെടുത്തി. അവൻ്റെ മാതാപിതാക്കൾ നിർബന്ധിച്ചപ്പോൾ. തോഴന്മാർ ഭീഷണിപ്പെടുത്തിയപ്പോൾ. ഉത്തരം അവളുടെ നിർബന്ധം മൂലം വെളിപ്പെടുത്തി. ഏഴാം ദിവസം സൂര്യാസ്തമയത്തിന് മുമ്പ് പട്ടണവാസികൾ സാംസനോട് എന്താണ് ചോദിച്ചത്? വെള്ളത്തേക്കാൾ മാധുര്യമുള്ളത് എന്ത്? തേനിനേക്കാൾ മാധുര്യമുള്ളത് എന്ത്? മാധുര്യമുള്ളത് എന്ത്? ശക്തനായവൻ ആര്? ഉത്തരം തേനിനേക്കാൾ മാധുര്യമുള്ളത് എന്ത്? കടംകഥയുടെ ഉത്തരം പറഞ്ഞവർക്ക് സമ്മാനം നൽകാനായി സാംസൺ എവിടെ പോയി? എത്ര പേരെ കൊന്നു? ജെറുസലേമിൽ ഇരുപത് പേരെ, അഷ്കലോണിൽ മുപ്പത് പേരെ, ഗാസയിൽ നാൽപ്പത് പേരെ, തിമ്നായിൽ പത്ത് പേരെ. ഉത്തരം അഷ്കലോണിൽ മുപ്പത് പേരെ. അത് കർത്താവിൻ്റെ ഹിതമാണെന്ന് മാതാപിതാക്കന്മാർ മനസ്സിലാക്കിയില്ല. അവിടുന്ന് ഫിലിസ്ത്യർക്കെതിരായി ഒരവസരം പാർത്തിരിക്കുകയായിരുന്നു. അധ്യായവും വാക്യവും ഏത്? ന്യായാധിപന്മാർ പന്ത്രണ്ട് നാല്, ന്യായാധിപന്മാർ പതിനാല് നാല്, ന്യായാധിപന്മാർ പത്ത് രണ്ട്, ന്യായാധിപന്മാർ എട്ട് ആറ്. ഉത്തരം ന്യായാധിപന്മാർ പതിനാല് നാല്. കർത്താവിൻ്റെ ആത്മാവ് അവനിൽ ശക്തമായി ആവസിച്ചു. ആയുധം കൂടാതെ ആട്ടിൻകുട്ടിയെ എന്ന പോലെ അവൻ ആ സിംഹത്തെ ചീന്തിക്കളഞ്ഞു. ന്യായാധിപന്മാർ പതിനാല് ആറ്, ന്യായാധിപന്മാർ പതിനാല് ഏഴ്, ന്യായാധിപന്മാർ പതിനാല് പത്ത്, ന്യായാധിപന്മാർ പതിനാല് നാല്. ഉത്തരം ന്യായാധിപന്മാർ പതിനാല് ആറ്. എൻ്റെ പശുക്കിടാവിനെ കൊണ്ട് ഉഴുതില്ലായിരുന്നുവെങ്കിൽ കടംകഥയുടെ സാരം നിങ്ങൾ മനസ്സിലാക്കുകയില്ലായിരുന്നു. ന്യായാധിപന്മാർ പതിനാല് പതിനെട്ട്, ന്യായാധിപന്മാർ പതിനാല് അഞ്ച്, ന്യായാധിപന്മാർ പതിനാല് ആറ്, ന്യായാധിപന്മാർ പതിനാല് എട്ട്. ഉത്തരം ന്യായാധിപന്മാർ പതിനാല് പതിനെട്ട്.
അവളെ എനിക്ക് തരുക, അവളെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ആര് ആരോട് പറഞ്ഞു? സാംസൺ തോഴന്മാരോട്, സാംസൺ തൻ്റെ മാതാപിതാക്കന്മാരോട്, സാംസന്റെ ഭാര്യ സാംസനോട്, ഫിലിസ്ത്യർ സാംസനോട്. ഉത്തരം സാംസൺ തൻ്റെ മാതാപിതാക്കന്മാരോട്. കർത്താവിനെ വശീകരിച്ച് കടംകഥയുടെ പൊരുളറിഞ്ഞു ഞങ്ങളോട് പറയുക, അല്ലെങ്കിൽ ഞങ്ങൾ നിന്നെ കുടുംബത്തോടെ ചുട്ടെരിക്കും. ആര് ആരോട് പറഞ്ഞു? മാതാപിതാക്കന്മാർ സാംസന്റെ ഭാര്യയോട്, തോഴന്മാർ സാംസന്റെ ഭാര്യയോട്, സാംസന്റെ ഭാര്യ സാംസനോട്, ഫിലിസ്ത്യർ സാംസന്റെ മാതാപിതാക്കളോട്. ഉത്തരം തോഴന്മാർ സാംസന്റെ ഭാര്യയോട്. എൻ്റെ മാതാപിതാക്കന്മാരോട് പോലും ഞാനത് പറഞ്ഞിട്ടില്ല, പിന്നെ അത് നിന്നോട് പറയുമോ? സാംസൺ തൻ്റെ മാതാപിതാക്കന്മാരോട്, സാംസൺ തോഴന്മാരോട്, സാംസൺ തൻ്റെ ഭാര്യയോട്, സാംസന്റെ ഭാര്യ സാംസനോട്. ഉത്തരം സാംസൺ തൻ്റെ ഭാര്യയോട്. സാംസന്റെ വിവാഹം ഫിലിസ്ത്യർക്കെതിരെയായുള്ള കർത്താവിൻ്റെ പദ്ധതിയുടെ ഭാഗമായിരുന്നുവെന്ന് എങ്ങനെയാണ് പതിനാലാം അധ്യായം സൂചിപ്പിക്കുന്നത്? ഉത്തരം സാംസന്റെ മാതാപിതാക്കൾക്ക് ഈ വിവാഹം കർത്താവിന് ഹിതമാണെന്ന് മനസ്സിലായില്ല. ഫിലിസ്ത്യർക്കെതിരെ ഒരു അവസരം പാർത്തിരിക്കുകയായിരുന്നു കർത്താവ് എന്ന് വാക്യം നാല് വ്യക്തമാക്കുന്നു. സാംസന്റെ ഭാര്യയുടെ വിശ്വാസവഞ്ചനയും അതുമൂലമുണ്ടായ കോപവും ഫിലിസ്ത്യരുമായി ഏറ്റുമുട്ടാൻ സാംസന് അവസരം നൽകി. ഇത് കർത്താവിൻ്റെ പദ്ധതിയുടെ ഭാഗമായിരുന്നു.